ഹായ് ഗായ്സ്, കൂട്ടുകാരെല്ലാവർക്കും ഈ വീഡിയോ കാണും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലട്ടം അമർത്തുക, ബെല്ലമർത്തുക. വീഡിയോ കാണാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലട്ടം അമർത്തുക, കമൻറ്റ് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഈ മുജിവാക്ക എന്തോ ഒരു സ്നേഹത്തോടെയാണ് ഞങ്ങളോട് കാണിക്കുന്ന. കുട്ടികളോട് ഭയങ്കര സ്നേഹം മാത്രമാണ് മുജിവാക്കാക്ക് ഉള്ളത്. മുജിവാക്കാനെ കൊണ്ടോട്ടിയിൽ കണ്ടപ്പോഴും അന്ന് മുജിവാക്കാന്റെ കുട്ടീനെ ഞാൻ അന്ന് ഞാൻ മുജിവാക്കാനും മുജിവാക്കാന്റെ മകനും ഞാൻ പള്ളിക്ക് വെച്ച് കണ്ടു. ഞങ്ങൾ രണ്ടും ഞാൻ നിക്കേച്ചുമ്പുണ്ട്, മുജിവാക്കിയുണ്ട്, മുജിവാക്കാന്റെ മോനുമുണ്ട്. എന്തൊരു സ്നേഹത്തോടെയാണ് നമ്മളെ കാണുന്നത്. അതുപോലെ നമ്മുടെ സുഗു ബേബി കൗസറിനെ നമ്മൾ കൊണ്ടോട്ടി വെച്ച് കണ്ടപ്പോൾ എന്നോട് വെച്ച് ചായ വേണോ ഇർസിക്കാൻ? അപ്പോൾ ചായ വേണ്ടാറപ്പോൾ ചായ വാങ്ങിത്തന്നു, ചായയും പയമ്പൊരി. പിന്നെ ചോദിച്ചു, പിന്നെയും വേണോ ചോദിച്ചു, വേണ്ട, പള്ള അറിഞ്ഞത് മതി, ഈ സ്നേഹം മാത്രം മതിയായിരുന്നു. അതാണ്. അപ്പോൾ എന്താ വെച്ച്, അപ്പോൾ മുരിലൂർ ഗ്രാമപഞ്ചായത്തിലുള്ള അവിടുത്തെ പെസൻഡർ അടക്കമാണ്, അവിടുത്തെ പെസൻഡറും ആ മുരളൂർ പഞ്ചായത്തിലെ പെസൻഡറും അതുപോലെ തന്നെ അവിടുത്തെ പി ടിയും പഴയ പി ടിയും കൂടി നമ്മളോട് ഇങ്ങനെ ചതി വേണ്ടില്ലേന്ന് ഞാൻ പറയുക. അപ്പോൾ നിങ്ങൾ ടൂർ പോയിക്കോളി, ഇന്ന് 2 വട്ടം ടൂറ് പോയി, ആയിക്കോട്ടെ, പോണ്ടാ പോയിക്കോളി, പോണം. എന്നാലും ഇതുപോലെ നമ്മോട് ചെയ്യണോ? അവർ ഒരു വലിയൊരു ഓണപ്പരിപാടി നടത്തി. ആ ഓണപ്പരിപാടിക്ക് നമ്മളെ വിളിച്ചില്ല. വിളിക്കണ്ട, നമുക്ക് സങ്കടമൊന്നുമില്ല, നമുക്ക് ഒരു സങ്കടമില്ല, ഇല്ല, ഒരു സങ്കടമില്ല, ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്കൊരു സങ്കടമില്ല പറയാം. ഓക്കെ. പിന്നെ എന്താ വെച്ചാൽ, പിന്നെ അവർ യൂണിഫോമിന്റെ കാര്യം തിരിച്ചടിച്ചു ടീച്ചർ. ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ മുജിവാക്ക കൊടുത്ത യൂണിഫോം ഒരു പച്ച പാൻറ്റും ഒരു പച്ച കള്ളി ഷർട്ടും മുജിവാക്ക കൊടുക്കാറുണ്ട്. അത് അവർ വെയിറ്റ് ചെയ്തില്ല. സമയമുണ്ട്, കിട്ടും, പിരിയായിട്ട് തരാറുണ്ട്. മറ്റേത് പോലെ എന്താട്ടി, മുജിവാക്കാനൊന്നും വില വെക്കാതെ അവർ പോയിട്ട് കീശേരി പോയിട്ട് ആ യൂണിഫോം വാങ്ങലും അതിന്റെ പൈസ കൊടുക്കണ്ടേ? വെറുതെ കിട്ടുമോ? ആ കീശേരി കടക്കാർ നമുക്ക് വെറുതെ തരുമോ? ഇല്ല, പൈസ കൊടുക്കണം. ഒരു കൂട്ടിന് 500-ന് പുറത്താവും, രണ്ട് കൂട്ടിന് 2000-ന്റെ പുറത്താവും, രണ്ട് കൂട്ടിന് 2000-ന്റെ പുറത്ത് വരും ബില്ല്. അപ്പോൾ ആരാ കൊടുക്കുക? പാകപ്പെട്ടവർക്ക് വേണ്ടിയാണ് മുജിവാക്ക ഇത്ര കഷ്ടപ്പെട്ട് കൊടുക്കുന്നത്.
അല്ലേ? അതാണ് മുജീബാക്കാനോട് നമുക്ക് ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. അതുകൊണ്ടാണ് മുജീബാക്ക എന്നോട് അങ്ങോട്ട് വരണ്ട, അല്ലെങ്കിൽ സ്കൂൾക്ക് വരരുത്, ഇങ്ങോട്ട് വരരുത് എന്ന് മുജീബാക്ക പറഞ്ഞിട്ടില്ല. മുജീബാക്കും വേണ്ടില്ല, സുഗു ബേബി കൗസറും വേണ്ടില്ല. കാരണം നിങ്ങൾക്ക് എന്ത് പോരായുണ്ടെങ്കിലും ഞങ്ങൾ തരും എന്നാണ് മുജീബാക്കായാലും അതുപോലെ സുഗു ബേബി കൗസറും പറഞ്ഞത്. പോരായുണ്ടെങ്കിൽ ഞങ്ങളോട് പറയാം, അതാണ് ശരി. അപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് ഉണ്ട് കാട്ടി, പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളൊരു ഒരു നമ്മളെ ഇത്ര ഉള്ളു നമ്മളാ. ആയിക്കോട്ടെ, നാളെ ഇർസിക്ക നാളെ കണ്ടിട്ടില്ലെങ്കിൽ ഇർസിക്ക് നാളെ മരിച്ചു പോയാലും ആരെങ്കിലും വേറെ ആൾക്കാരാണ് മരിച്ചു പോയാലും അതെ, അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുമല്ലോ. ഇർസിക്ക് കാര്യം പറഞ്ഞാണെന്ന് സുഗു ബേബി കൗസറായാലും അത് മുജീബ് നമ്മുടെ മുജീബാക്ക കൗസറും ഇതുപോലെ പറയുകയാണെങ്കിൽ നിങ്ങളെന്താ മനസ്സിലാക്കാത്തത് അല്ലേ? മനസ്സിലാക്കുക. നിങ്ങൾ പോയിക്കോളി, പോകണ്ടല്ല, നിങ്ങൾ പോകണം, നിങ്ങൾ ദൂരെ കൊണ്ടുപോകണം. പക്ഷെ ഞങ്ങൾ പറഞ്ഞ, ഞാൻ അന്ന് പറഞ്ഞതാ അവിടെ ഒരു മഴ പെയ്യുമ്പോൾ ചോറിനുണ്ട്, അത് പറഞ്ഞതാണ് തെറ്റ്. അത് പോയിക്കൊണ്ട് നമ്മുടെ തുറക്കല മാസിനോട് പറഞ്ഞേക്കുക. ഇർസിക്ക് ഇത് പറയുന്നുണ്ട്, പഞ്ചായത്തിനെ പറ്റി പറയുന്നുണ്ട്, അവിടെ ചോറിനത് പറയുന്നുണ്ട്. അവിടെ കുട്ടികൾ വികണ്ടാച്ചിട്ടാണ്, വിദ്യാർത്ഥികൾ വെളുക്കി വികണ്ടാച്ചിട്ടാണ്, നാളെ മുതിർന്ന ആൾക്കാർ വെറുക്കി വികണ്ടാച്ചിട്ടാണ്. പിന്നെ പറഞ്ഞു അവിടെ കളിക്കാൻ സൗകര്യമില്ലായിരുന്നു. ആ വണ്ടി ഒന്ന് മാറ്റി ചോദിച്ചപ്പോൾ അപ്പോൾ ആ ടീച്ചർ അത് പോയിക്കൊണ്ട് എന്റെ മാസ്റ്ററോട് പറഞ്ഞു കൊടുത്തു, മാസ്റ്റർ മാസിനോട്. ആ ഇർസിക്ക് പറയുന്നുണ്ട് അവിടെ കളിക്കാൻ വേണ്ടിയിട്ട് പിന്നെ വണ്ടി മാറ്റാൻ പറഞ്ഞിരിക്കുന്നു, പിന്നെ വണ്ടി മാറ്റിടാൻ പറഞ്ഞു. ഇത് മാസി എന്നോട് പറഞ്ഞു. ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ പറയണം, എന്ത് വേണി പറഞ്ഞോളൂ. പിന്നെ ആ ചില്ലിക്കോട് മുണ്ടക്കോട്ടുള്ള നമ്മുടെ സിയാബാക്കാനോട് തിരിച്ചടിച്ചു യൂണിഫോമിന്റെ കാര്യമാണ്. അല്ല, യൂണിഫോം പറ്റാണ്ടല്ല, പറ്റും. പക്ഷെ മുജീബാക്ക പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ വില കേട്ടില്ല. മുജീബാക്ക പറഞ്ഞ കാര്യം അത് നമ്മൾ കേട്ടില്ല. അതാണ് കാരണം. മുജീബാക്ക പറഞ്ഞ കാര്യങ്ങൾ അവിടുത്തെ PTO പഴയ PTO അനുസരിച്ചില്ല. അതാണ് ഇർസിക്ക് ഇത്രയൊരു വിഷമമായ സങ്കടമാകാനുണ്ടായ കാരണം അത് തന്നെയാണ്. വേറൊരു വിഷയമില്ല, വേറൊരു വിഷയമില്ല. ആ സ്കൂൾ നിങ്ങൾക്ക് എന്തെങ്കിലും പോരായുണ്ടെങ്കിൽ, ഇനി ഇർസിക്കിനോട് വെറുപ്പുണ്ടെങ്കിൽ, നിങ്ങൾ ഞാൻ ആ മുരളൂർ ഗ്രാമപഞ്ചായത്ത് പഠിച്ച സ്കൂൾ പഠിക്കാൻ വന്നത് നിങ്ങൾ പറ്റിയില്ല, പറ്റിയില്ല നിങ്ങൾ എഴുതി തരിക. ഒരു വെള്ള പേപ്പറിൽ നിങ്ങൾ എഴുതി തരിക, ഞാൻ കൊടുത്തോളാം. എവിടാണ് കൊടുക്കേണ്ടത്? മുജീബാക്കാക്കാണോ, അല്ലെങ്കിൽ സിബു ബേബി കൗസർക്കാണോ, അല്ലെങ്കിൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റർക്കാണോ? പറഞ്ഞാൽ മതി. ആരാണ് എന്നെ പുറത്താക്കിയത്? മുരളി പഞ്ചായത്തിലെ മുജീബാക്കാണോ, അല്ലെങ്കിൽ സിബു ബേബി കൗസറാണോ? അവിടെ ഒന്നല്ല, അവിടെ ആരും പുറത്താക്കൂല. അവരൊക്കെ എന്നെ ചോട്ട് കൊടുക്കുന്ന ആൾക്കാരാണ്.
ഇത് വെറുതെയാണ് സ്കൂളിന്റെ ആൾക്കാർ വെറുതെ ഉണ്ടാക്കുകയാണ്. സ്കൂളിന്റെ ഉള്ളിൽ നിന്ന് തന്നെ, സ്കൂളിന്റെ ഉള്ളിൽ നിന്നുള്ള ആൾക്കാർ തന്നെ ഉള്ളിൽ നിന്ന് കുത്തുകയാണ്. ആയിക്കോട്ടെ, കുത്തിക്കോളി. നിങ്ങൾ ഉള്ളിൽ നിന്ന് കുത്തിയാലും എനിക്ക് കുഴപ്പമില്ല. ഓക്കെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു, കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഓക്കെ, മറ്റുള്ള കുട്ടികളെ വാക്കും കേട്ട്, അല്ലെങ്കിൽ പഴയ കുട്ടികൾ സെന്ററിൽ മകളെ വാക്കും കേട്ട് എന്ത് പറഞ്ഞോളൂ, അതൊന്നും കുഴപ്പമില്ല. എന്നാലും ഇത്തരൊരു കാര്യം നമ്മളോട് ചെയ്യേണ്ടി ചെയ്യുന്നത് അത് പഴയ കുട്ടിക്കും പുതിയ കുട്ടിക്കും മനസ്സിലാകണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, എന്നെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരാണ് ഈ രണ്ടാൾക്കാരും. അത് ഞാൻ ഒരിക്കലും മറക്കൂല. അതെ, മുജിവാക്കാനും അതുപോലെ സുഖു ബേബി കൗസറിനും ഞാൻ ഒരിക്കലും മറക്കൂല. അവനോട് കാണിക്കുന്ന അതുകൊണ്ട് പേസണ്ടർ ആ മുരിലൂർ ഗ്രാമപഞ്ചായത്തിലുള്ള പേസണ്ടർ എന്നെ മനസ്സിലാക്കിയില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്നെ അത്ര മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് എനിക്ക് വളരെ വിഷമമായിട്ടുണ്ട്, സങ്കടമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. ഓക്കെ.